എൻ്റെ കമ്പോസ്റ്റ് ഉണ്ടായിരുന്നതൊക്കെ പുതിയൊരു പൊട്ടിംഗ് മിശ്രിതം തയ്യാറാക്കിയപ്പോൾ എല്ലാം എടുത്തു. ഇനിയിപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ പുതിയതൊരെണ്ണം, പുതിയത് കമ്പോസ്റ്റും പച്ച kariyilacompostും ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ നമ്മുടെ ചുറ്റുപാടിൽ ഇഷ്ടം പോലെ ഇലയുണ്ട്. വേനൽക്കാലം ആയതുകൊണ്ട് ഉണങ്ങി ഇഷ്ടം പോലെ ഇല വീഴുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി എടുത്തിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പുതിയ രീതിയിലൊരു കമ്പോസ്റ്റ്. അപ്പോൾ ഈ വരുന്ന ഇത് ഫെബ്രുവരി ആണല്ലോ. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് വരെ ഏറ്റവും നല്ല കാലാവസ്ഥയാണ് കൃഷിക്ക്. എൻ്റെ അനുഭവത്തിൽ നല്ല വെയിൽ കിട്ടും. നനയ്ക്കണമെന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. ബാക്കി കീടങ്ങളുടെ ബാധ വളരെ കുറവ്. നല്ല വെയിൽ കിട്ടുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിന് കാരണം. പിന്നെ ഇത് കണ്ടോ, ഈ പൊന്നട്ട. ഇത് പൊന്നട്ട എന്ന് എങ്ങാണ്ടാ പറയുന്നത്. തേരട്ടയല്ല, ചേരട്ട, ഏതാണ്ട് പല പേരുകളുണ്ട് ഇതിന്. ഇത് ഒരുപാടുണ്ട്. ഇത് സാധു ജീവിയാണ്, ഒരു ഉപദ്രവമില്ല. ചെടികൾക്കിത് നേരിട്ട് ഉപദ്രവിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ കാഷ്ടം ചെടികളിൽ വീഴുമ്പോൾ കുറേ കാഷ്ടം വീണ് കഴിഞ്ഞാൽ ഉണ്ട പോലെയാവും ഗ്രോ ബാഗിലെ മണ്ണ്. നിങ്ങളെ ശ്രദ്ധിച്ചാൽ മനസ്സിലായി കാണും. ഇതുപോലെ ഉണ്ട പോലെ കിടക്കും ഗ്രോ ബാഗിലെ മണ്ണ്. പിന്നെ ആ മണ്ണിൻ്റെ ഗുണം പോകും. ഇത് ഒരു ആസിഡ് പവറുള്ളതാണ് ഇതിൻ്റെ കാഷ്ടം. അപ്പോൾ ഇത് സാധു ജീവിയാണല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ സംഭവം ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഇതിനിപ്പോൾ ഞാൻ ഓടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ ഓടിക്കാൻ ഫലപ്രദമായ കാര്യങ്ങളുണ്ട്. ഞാൻ 2 വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് കണ്ടാൽ ബോധ്യമാവും. ഇഷ്ടംപോലെ ഇലകളാണ് കിടക്കുന്നത്. ഇത് ഞാവലിൻ്റെ ഇലയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ മറ്റിഷ്ടം പോലെ മാവിൻ്റെ ഇല, പ്ലാവിൻ്റെ ഇലയൊക്കെ ധാരാളമായിട്ടുണ്ട്. അങ്ങ് അറ്റം വരെയുണ്ട്. ഇത് മാവ്, ഇവിടെ പ്ലാവുണ്ട്, മാവുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നിറയെ കരിയിലയാണ് അങ്ങേ അറ്റം വരെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും യൂസ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് kariyilacompostും ഉണ്ടാക്കുന്നത്. അതിലൊരു വ്യത്യസ്തമായ കമ്പോസ്റ്റാണെങ്കിൽ ഞാനത് വീഡിയോ ചെയ്യാറുണ്ട്. ഇന്ന് വ്യത്യസ്തമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ വേറെ വളങ്ങൾ നമുക്കിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കമ്പോസ്റ്റ് മാത്രം മതി. കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഒരു ചാക്ക് എടുത്തിട്ടുണ്ട്. ആ ചാക്കിന് ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കണം. ആ ഹോളുണ്ടെങ്കിലേ ഉള്ളിലേക്ക് വായുസഞ്ചാരം കിട്ടുള്ളൂ. ഇത്രയും വലിയ ഹോള് വേണമെന്നില്ല, ഇച്ചിരി ചെറുത് മതി. അപ്പോൾ ഞാനിതിൽ പല സ്ഥലത്തായിട്ട് ഹോളിട്ടിട്ടുണ്ട്. ഈ kariyilacompostും ഉണ്ടാക്കുമ്പോൾ ഇത് ചാക്കിനകത്ത് നല്ല ചൂട് വേണം എന്ന് വിചാരിച്ചത് വെയിലത്ത് വയ്ക്കാനും പാടില്ല, തണലത്തേ വയ്ക്കാവൂ. അതാണ് അതിൻ്റെ ഒരു സിറ്റുവേഷൻ. ഇതിൽ ഈ ചാക്കിലേക്ക് നമുക്ക് ഒരു ബക്കറ്റ് ഇവിടെ കരിയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബക്കറ്റ് കരിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് കുറച്ച് ചാണക സ്ലറി വേണം, അത് മസ്റ്റാണ്. ചാണക സ്ലറിക്ക് പകരം മറ്റെന്തെങ്കിലും ഉപയോഗിക്കാമോ എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ പലരും ചോദിച്ചിരുന്നു. ചാണക സ്ലറിക്ക് പകരം ഈ സ്ലറി മാത്രമേ ഉള്ളൂ, ചാണക സ്ലറി മാത്രം. ഇതൊരല്പം ഒഴിച്ചു കൊടുക്കണം.
ഇത് ഞാൻ ഓരോ ബക്കറ്റ് വീതം ഒഴിക്കുന്നതാണ് നല്ലത്. നമ്മൾ കൂടുതൽ കരിയിലിട്ടിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാവാൻ താമസം വരും. അത്രയും മതി. ചിലർ പച്ചപ്പുല്ലൊക്കെ ഇതിൻ്റെ കൂടെ ഇടും. പക്ഷേ അത് സെറ്റാവാൻ കരിയില പെട്ടെന്ന് സെറ്റാവും, പച്ചപ്പുല്ല് സെറ്റാവില്ല. അപ്പം അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ കരിയില മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ആ കരിയിലയും കൂടി ഇട്ട് കൊടുക്കണം. മുമ്പ് ഇതിലാദ്യം ഒരു ഇച്ചിരി വേപ്പും പിണ്ണാക്ക് വിതറി കൊടുക്കണം. ഇതും കൂടി ഉണ്ടെങ്കിൽ സെറ്റായി. ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട ചെടികൾക്ക്. അല്പം ചാണകപ്പൊടിയും കൂടി ഇട്ടാൽ ഉഷാറായി കൃഷി നല്ല വളമായിട്ട് മാറും. അപ്പം അടുത്ത ചാക്ക് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ അതിൽ നമുക്കിതുപോലെ ചെയ്യാം. ഒരല്പം ഒഴിച്ചു കൊടുക്കാം. ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും വിതറി കൊടുക്കാം. ഇതിപ്പോൾ എനിക്ക് ഓരോ കാലാവസ്ഥ അനുസരിച്ചാണ് ഈ കമ്പോസ്റ്റ് ശരിയാകുന്നത്. എനിക്ക് 20 ദിവസം കൊണ്ട് കമ്പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്, 15 ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ട്, 2 മാസം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാലാവസ്ഥയുടെ വ്യത്യാസം പോലെ ഇരിക്കും. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസം കൊണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കരിയിലയും കൂടി ചേർക്കാം. എത്ര കരിയിലുണ്ടെങ്കിലും ചാക്കിൽ അമർത്തി അമർത്തി വെച്ച് ശരിയാക്കാം. ഇപ്പം ഞാൻ 3 ബക്കറ്റ് ഇടുന്നുള്ളൂ കരിയില. അത് കഴിഞ്ഞാൽ ബാക്കി വേറൊരു ചാക്കിഷ്ടം പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു ചാക്കിൽ ബാക്കി നിറയ്ക്കാം. അതുപോലെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടെ വിതറി കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ പരമാവധി ഷെയർ ചെയ്യുക. ഇപ്പോൾ ഒക്കെ കരിയില ഒരുപാടുള്ള സമയമാണ്. ആൾക്കാരുടെ ഓർമ്മയിലേക്ക് നിങ്ങളത് എത്തിച്ചു കൊടുക്കുക. ചിലപ്പോൾ ഇത് കണ്ടായിരിക്കും ചിലപ്പോൾ ആൾക്കാരത് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ മറന്നുപോയ കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ടാണ് ഈ ഷെയർ ചെയ്യണമെന്ന് പറയുന്നത്. ഒരു തവണ ഞാൻ എല്ലുപൊടിയൊക്കെ ഇട്ടിരുന്നു. എല്ലുപൊടി ഇട്ട് ഉണ്ടാക്കാറുണ്ട്. ഈ എപ്സം സാൾട്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് വളക്കടയിൽ കിട്ടും, അത് ചേർത്തുണ്ടാക്കാറുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ എപ്സം സോൾട്ട് ഇട്ട്. എല്ലുപൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. പല പ്രാവശ്യം ഞാനൊരു 100 തവണയെങ്കിലും ഇപ്പോൾ കമ്പോസ്റ്റ്, kariyilacompostmalayalam ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചിലതേ വീഡിയോയിൽ ഇട്ടിട്ടുള്ളൂ, ആകെ രണ്ടോ മൂന്നോ അങ്ങോട്ടേ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പം നമ്മളിതിങ്ങനെ ഉണ്ടാക്കിയും അതിങ്ങനെ കൃഷിക്ക് ഇടും. ഇപ്പം നേരത്തെ മുകളിൽ കുറേ മണ്ണ് ശരിയാക്കി വച്ചിട്ടുണ്ട് പുതിയ പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ ഇരുന്നതെല്ലാം എടുത്തു. അതാണ് അത്ര കുറവായിട്ട് വന്നത്. ഒരല്പം സ്പേസ് വേണം. അപ്പോൾ ഇത് ഇനി ഇട്ടാൽ പറ്റില്ല, നമുക്കിത് കെട്ടി വയ്ക്കാനുള്ളതാണ്. ഒരുവിധം കൃഷികൾക്കൊക്കെ ജൈവ കമ്പോസ്റ്റ് വളരെ നല്ലതാണ്. ഇപ്പോൾ വാഴയ്ക്ക് ഇതിടാം. ഇപ്പോൾ വ്യാവസായികമായിട്ട് വാഴത്തോട്ടങ്ങളുള്ളവർക്കൊന്നും ഇത് ഉണ്ടാക്കിയിടുക എന്ന് വെച്ചാൽ നടക്കുന്ന പരിപാടിയല്ല. അപ്പോൾ ഇംഗ്ലീഷ് വളം ചെയ്യും, അത് വാരി കൊണ്ട് ഇട്ടാൽ മതിയല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ 10ഓ 12ഓ വാഴയൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിലെന്നുണ്ടെങ്കിൽ ഇത് ചെയ്താൽ മതി.
രാസവളം ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്ത് കൃഷിക്ക് ഇതുവരെ രാസവളം ഉപയോഗിച്ചിട്ടുമില്ല. ഇത് തണലുള്ളൊരു ഭാഗത്തേക്ക് നമുക്ക് ഒതുക്കി വയ്ക്കാം. ഇവിടെ വെയിലും വരില്ല, മഴയുടെ കാലമല്ലല്ലോ ഇപ്പോൾ. മഴ വരുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് മൂടി ഇട്ട് കൊടുക്കണം നനയാതിരിക്കാൻ. മഴയില്ലാത്തതുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. Thanks for watching.